സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗണേഷാണ്, G K properties Palakkad. നമ്മൾ ഇന്ന് കാണുന്നത് ഒരു നല്ലൊരു പ്രകൃതി മനോഹരമായ ഒരു സ്ഥലത്ത് ഒരു ആയിരത്തി എണ്ണൂറോളം സ്ക്വയർ ഫീറ്റ് വീട് വരുന്ന രണ്ട് ഏക്കറോളം സ്ഥലമുണ്ട്. കണ്ണമ്പ്ര പുതുക്കോട് ഭാഗത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. വടക്കഞ്ചേരി, അതായത് പാലക്കാട് ഡിസ്ട്രിക്റ്റാണ് വരുന്നത്. വടക്കഞ്ചേരി കണ്ണമ്പ്ര പുതുക്കോട് ഭാഗത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. വിശാലമായ പാടമുണ്ട്, നെൽകൃഷി ചെയ്യുന്ന വിശാലമായ പാടമാണ് വീടിന് മുൻവശത്തായിട്ടുള്ളത്. നമുക്ക് ഇതിലേക്ക് വരുന്ന റോഡ് പഞ്ചായത്ത് റോഡാണ്. ടാർ റോഡിൽ നിന്നും ഏകദേശം നൂറ്റി ഇരുപത് മീറ്ററോളം മണ്ണ് റോഡാണ് വരുന്നത്. ഈ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടിൽ തന്നെ ആയിട്ട് ഒരു നമുക്കൊരു ചെറിയ കുളം വരുന്നുണ്ട്. കൊക്കർണി എന്നൊക്കെ പറയും നമ്മുടെ ഇവിടെ, അതുപോലെ തന്നെ ചെറിയ കുളം എന്നും പറയുന്നുണ്ട്. അപ്പൊ ഇതിന് നമുക്ക് രണ്ട് ഗേറ്റ്, ഒരു ഗേറ്റാണ് ഈ കാണുന്നത്, നടക്കാനുള്ള ഗേറ്റാണ് ഇത് കാണുന്നത്. നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ കാറ്റ് കൊള്ളാനൊക്കെ ഈ പാടത്തിന് സൈഡിൽ വന്നിരിക്കാനുള്ള സൗകര്യമൊക്കെ അവിടെ ഉണ്ട്. കണ്ടോ, ഇതിന്റെ ഫ്രണ്ട് വശം വീടിന്റെ മുൻവ മുൻഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിറയെ തെങ്ങുകളും മാവും പ്ലാവും അങ്ങനെ എല്ലാ ഫലവൃക്ഷങ്ങളും ഉള്ള വാഴ, അതുപോലെ തന്നെ ഇതിൽ വെള്ളത്തിന്റെ സൗകര്യം എന്ന് പറയാൻ നമുക്ക് ഫ്രണ്ടിൽ നമ്മൾ കൊക്കർണി കണ്ടു. അതുകൂടാതെ നമുക്ക് ഒരു ബോർവെല്ലുണ്ട്. ഈ കാണുന്നതിനപ്പുറത്തും ബോർവെല്ലുള്ളത്. ഇതൊരു ഓപ്പൺക്കിണറുണ്ട്. വീടിന്റെ അകത്തു നിന്നും, അതായത് അടുക്കള ഭാഗത്തു നിന്നും മുക്കാനുള്ള വെള്ളം കോരിയെടുക്കാനുള്ള സൗകര്യമുള്ള ഒരു അടുക്കള കിണർ, കരിങ്കല്ലൊക്കെ പടുത്ത് കെട്ടിയിട്ടുള്ള ഒരു നല്ല കിണറാണ്. അതുപോലെ വീടിന്റെ പുറത്താണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, വീടിന്റെ മുൻവശമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഓരോ സൈഡ് ഞാൻ കാണിക്കുന്നുണ്ട്. ഇതാണ് ഇതിന്റെ പുറമേ ഉള്ളത്. ഇതിൽ രണ്ടേക്കർ സ്ഥലമാണ്, രണ്ടേക്കറിൽ കൂടുതലുണ്ട്, നമ്മൾ പറയുന്നത് രണ്ടേക്കറാണ്. ഇതിന് പുറമേ ഉള്ളൊരു ഇതാണ് പഴയകാലത്ത് നെല്ലൊക്കെ കൊട്ടി വയ്ക്കാനുള്ള ഒരു ഷെഡാണ് ഇപ്പുറത്ത് നമ്മളിപ്പോൾ കാണുന്നത്. ഇതുകൂടാതെ തന്നെ നമുക്ക് ഇതിന്റെ പുറകുവശത്തായിട്ടൊരു ബാത്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമുക്കിതിൽ മറ്റനേകം ഫലവൃക്ഷങ്ങൾ, നെല്ലി, അതുപോലെ തന്നെ നാരങ്ങ, അങ്ങനെയുള്ള ഫലവൃക്ഷങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളുള്ള ഒരു വീടും രണ്ടേക്കർ സ്ഥലമാണ് കാണിക്കുന്നത്. ഇതിന്റെ വില നേരത്തെ ഞാൻ ഒരു വീഡിയോ ചെയ്തതാണ്. ഈ പ്രോപ്പർട്ടി അന്ന് എൺപത് ലക്ഷമൊക്കെയാണ് അവർ വില പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അത് നല്ല രീതിയിൽ ബാങ്കിൽ നിന്ന് കുറച്ച് പൈസ അടക്കാനുണ്ട്, ലോണൊക്കെ ഉള്ള പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പൈസയുടെ എമർജൻസി ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ അത് അറുപത്തിനാല് ലക്ഷം രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അറുപത്തിനാല് ലക്ഷം രൂപ, രണ്ടേക്കർ സ്ഥലവും ഈ കാണുന്ന ആർഭാടമായ വീടും ഇതിലുള്ള ഫലവൃക്ഷങ്ങളും എല്ലാം ഉൾപ്പെടെ. ഇതിലിപ്പോൾ ഏകദേശം ഒരു മുന്നൂറ്റി അറുപതോളം റബ്ബർ ടാപ്പ് ചെയ്യുന്നുണ്ട്. അതിൽ ഏകദേശം നമുക്കൊരു ഇപ്പം നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇരുപത്തിയെട്ടോളം ഷീറ്റ് കിട്ടുന്നുണ്ട്. ഈ കാണുന്ന വീട് നമുക്ക് നമ്മുടെ തൊട്ടടുത്തുള്ള അതിർത്തിയിലുള്ള വീടാണ്. നമുക്കിതിന്റെ ഒരു സൈഡ് നല്ല മതിൽ കെട്ടിയിട്ട് വെച്ചിട്ടുണ്ട്, ഒരു സൈഡ് മതിലുണ്ട്, ബാക്കി ചുറ്റുഭാഗങ്ങൾ നമുക്ക് ഫെൻസിങ് ഉണ്ട്, നെറ്റ് വേലിയാണ് ഉള്ളത്. ഇതിന്റെ ഏറ്റവും പുറകുവശമാണ് ഇപ്പൊ നമ്മൾ കണ്ടോ, വീട് നിൽക്കുന്നതിന്റെ പുറകുവശമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ ഏകദേശം ഒരേക്കർ മുപ്പത് സെന്റോളം സ്ഥലമുണ്ട്. ഈ വഴിയിലൂടെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഇതിൽ ഏകദേശം എഴുപത് സെന്റോളം സ്ഥലം, അതിലും ഈ പറഞ്ഞ റബ്ബറും തെങ്ങുകളുമാണ് ഉള്ളത് കേട്ടോ. ഈ നമുക്ക് എൻട്രി ചെയ്യണത് ഈ കാണുന്നത്, നമ്മൾ അപ്പുറത്തെ വളപ്പിലേക്ക് പോകാനുള്ള എൻട്രിയാണ് ഈ കാണുന്നത്. അവിടെ നമുക്ക് ആ എൻട്രിയുടെ അപ്പുറത്തായിട്ട് നമുക്കൊരു നല്ലൊരു തോടൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോഴും തോട്ടിൽ വെള്ളമുണ്ട്, കാരണം ഇതിന് ചാവി ഇല്ലാത്തതുകൊണ്ട് ഞാൻ അപ്പുറ ഭാഗം കാണിക്കുന്നില്ല. ഇനി അങ്ങനെ നിങ്ങൾക്ക് ഇതിന്റെ ആ പ്ലോട്ടും കൂടി ഭാഗം കൂടി കാണണം എന്നാണെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോ നേരത്തെ ചെയ്തൊരു വീഡിയോ ഉണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്, ഇതിലൊന്ന് നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അത് ആവശ്യമുള്ളവർക്ക് ഞാനത് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ മുൻവശമൊക്കെ നമ്മളിതാ ഇങ്ങനെയാണ് കാണുന്നത്. നല്ല പ്രകൃതി മനോഹരമായ രീതിയിൽ തന്നെയുള്ള നല്ലൊരു വീടാണ് കേട്ടോ. കാരണം ടൗണിന്റെ യാതൊരു വിഷയങ്ങളും ഇവിടെ വരില്ല. പൊല്യൂഷനോ അല്ലെങ്കിൽ മറ്റുള്ള ബുദ്ധിമുട്ടുകളൊന്നും സൗണ്ടോ അങ്ങനെ ഒന്നുമില്ല. ഇവിടെ ഒരു ഒരു നമ്മൾ ഈ വഴി വരുന്നതിന്റെ എൻഡാണ് നമ്മളുടെ വീട്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ നല്ലൊരു വിശാലമായ നല്ലൊരു വാസയോഗ്യമായൊരു വീടുമുണ്ട്. നല്ലൊരു പ്രകൃതിയുടെ നല്ലൊരു കാഴ്ചയുള്ള മനോഹരമായ ഒരു സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ, G K properties Palakkad എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ പരമാവധി എല്ലാം നല്ല വീഡിയോകൾ തന്നെയാണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ വിലക്കുറവുള്ള പ്രോപ്പർട്ടികൾ കൂടുതലും പോസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് അത് എല്ലാവരിലേക്കും, കാരണം സാമ്പത്തിക അടിസ്ഥാനം വെച്ചിട്ട് പലരും ഇത് നോക്കിക്കൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കും. കാരണം വലിയ വിലയുടെ പ്രോപ്പർട്ടികൾ മാത്രം ഇട്ടതുകൊണ്ട് കാര്യമില്ല, ചെറുതാണെങ്കിലും കൂടുതൽ ആവശ്യക്കാരുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് പരമാവധി വില കുറഞ്ഞ പ്രോപ്പർട്ടികളാണ് ഞാൻ ഇടുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈക്കും ഷെയറും വളരെയധികം വിലപ്പെട്ടതാണ്. അപ്പോൾ ഇത് സാധാരണക്കാരിലേക്ക്, അതായത് ആവശ്യക്കാരിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ലൈക്കും ഷെയറും അത് വളരെയധികം ഉപകാരപ്പെടും. അതുകൊണ്ട് ദയവായിട്ട് നമ്മുടെ വീഡിയോയ്ക്ക് എല്ലാ എല്ലാത്തിലേക്കും നിങ്ങളുടെ ലൈക്കും ഷെയറും ഞാൻ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതാണ് വീടിൻ്റെ മുൻവശം കണ്ടത്. ഇപ്പോൾ നമ്മളിതിൽ കണ്ട് ഫലവൃക്ഷങ്ങളും അതുപോലെ തന്നെ ടാപ്പ് ചെയ്യുന്ന റബ്ബർ ഷീറ്റ് അടിക്കുന്ന മെഷീൻ ഉണ്ട്. അതുപോലെ റബ്ബർ കണ്ടു, ഫ്രണ്ടിലുള്ള വാഴ, തെങ്ങ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും കണ്ടു. ഇനി നമുക്ക് വീടിൻ്റെ ഉൾഭാഗം കൂടിയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ഇതിൽ നാല് ബെഡ്റൂമാണ് ഉള്ളത്. നമ്മൾ ഈ കാർ കയറി ചെല്ലുന്ന നല്ലൊരു വലിയൊരു ഹാളുണ്ട്. ഈ ഭാഗം നമുക്ക് വാർപ്പാണ് കേട്ടോ. കാരണം ഇത് പഴയ കാലത്തുള്ള തട്ടൊക്കെ ഇട്ടിട്ടുള്ള നല്ലൊരു വീടാണ്. ഇപ്പൊ നിലവിൽ താമസിക്കുന്ന വീടാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ട്, ഇതിൽ ഇത് ഈ ഭാഗം വാർപ്പാണ്. അതുപോലെ നമുക്ക് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇതിന്റെ ഒരു റൂം, ഇതും ഈ കാണുന്ന റൂമും വാർപ്പാണ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇതിന്റെ ഫ്രണ്ട് വശം വാർപ്പും പുറകു വശത്തേക്ക് നല്ല തട്ടൊക്കെ ഇട്ടിട്ടുള്ള നല്ല വണ്ണമുള്ള പഴയകാല മരങ്ങളൊക്കെ ഉപയോഗിച്ച് പണി കഴിപ്പിച്ചിട്ടുള്ള വീടാണ്. അപ്പം നിങ്ങൾ ഈ വീഡിയോ മുഴുവനായും കാണുക. കാരണം നിങ്ങൾക്കിത് പ്രോപ്പർട്ടി ഇഷ്ടമാവുകയാണ്, ആവശ്യമാണ്, വാങ്ങുവാൻ താല്പര്യമുള്ളവരാണെങ്കിൽ വീഡിയോ മുഴുവനായും കണ്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കണ്ട് കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതിൽ നമുക്കുള്ള ഇപ്പം നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളതിന് ഫ്രണ്ടിൽ നിന്നുള്ള ഹാള് കഴിഞ്ഞാൽ പിന്നെ നീളത്തിലുള്ള ഒരു ഹാളും കൂടിയുണ്ട്. ഇപ്പം നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ടോട്ടൽ മൂന്ന് ബെഡ്റൂം ഇപ്പം നിലവിൽ കണ്ടു കഴിഞ്ഞു. എല്ലാ റൂമുകൾക്കും മേളിൽ നല്ല രീതിയിലുള്ള തട്ടൊക്കെ ഇട്ട് തട്ടൊക്കെ ഇട്ടിട്ടുള്ള റൂമുകൾ തന്നെ നല്ല കൂളിംഗ് ആണ് കേട്ടോ അതിനകത്ത് താമസിക്കാനായിട്ട്. ഇത് നല്ല കാറ്റൊക്കെ കിട്ടുന്ന പ്രദേശമാണ്. ഇനിയിപ്പോൾ നമ്മളിത് ഈ കാണുന്നതാണ് നാലാമത്തെ ബെഡ്റൂമാണ് ഇപ്പം കാണുന്നത്. അപ്പോൾ അതിൽ ടോട്ടൽ നാല് ബെഡ്റൂമാണ്. പിന്നെ മോൾ ഭാഗത്തും തട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല, ഇതിൽ ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. നേരത്തെയുള്ള വീഡിയോയിൽ ഞാൻ മോൾ ഭാഗം ഉൾപ്പെടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ താഴെയുള്ള ബെഡ്റൂമുകളും ഹാളും എല്ലാം കണ്ടു. ഇനി നമ്മൾ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞാൽ തിരിഞ്ഞാൽ നമുക്ക് മുകളിലേക്കുള്ള കോണിയാണ് ഈ കാണുന്നത് കേട്ടോ. ഈ ഇതാണ് മുകളിൽ കൂടെ കഴിഞ്ഞാൽ ഒരു ഹാളാണ് ഉള്ളത്. ഇത് കഴിഞ്ഞാൽ നമുക്ക് കിച്ചണാണ് വരുന്നത്, അടുക്കളയാണ്. അടുക്കളയിൽ നിന്ന് കിണറ്റിലേക്ക് വെള്ളം കോരാൻ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിന്റെ ഫുൾ വീഡിയോ നിങ്ങൾ കാണുന്നതിനായിട്ട് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ വാങ്ങാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. Thank you.